സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. കേവലം ഒരു നിമിഷത്തെ പ്രകോപനത്തിന്റെയോ ആകസ്മികമായ അവസരത്തിന്റെയോ ഫലമായിരുന്നില്ല ഈ സംഭവം. മറിച്ച് ഏകദേശം 1.5 മാസത്തോളം നീണ്ട അതിസൂക്ഷ്മമായ ആസൂത്രണവും അക്ഷീണമായ പ്രയത്നവും ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഗോവിന്ദച്ചാമി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തലുകൾ കേവലം ഒരു പ്രതിയുടെ ജയിൽ ചാട്ടം എന്നതിനപ്പുറം ജയിൽ സുരക്ഷാ സംവിധാനങ്ങളെയും അതിന്റെ പോരായ്മകളെയും കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗോവിന്ദച്ചാമിയുടെ മൊഴിപ്രകാരം ജയിൽ ചാട്ടത്തിനായുള്ള ഒരുക്കങ്ങൾ 1.5 മാസത്തോളമാണ് നീണ്ടു നിന്നത്. ജയിലിന്റെ അഴികൾ മുറിച്ചു മാറ്റുന്നതിനാണ് ഇത്രയും സമയം വേണ്ടി വന്നതെന്ന് ആരെയും അമ്പരപ്പിക്കുന്ന കാര്യമാണ്. സാധാരണയായി ജയിൽ അഴികൾ വളരെ ബലമുള്ള ലോഹം കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അവ മുറിച്ചു മാറ്റാൻ പ്രത്യേക ഉപകരണങ്ങളും സമയവും ആവശ്യമാണ്. 1.5 മാസത്തോളം ആരും അറിയാതെ ഈ പ്രവൃത്തി തുടരാൻ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. ഇവിടെയാണ് ജയിലിന്റെ അഴികളുടെ അവസ്ഥ ഒരു പ്രധാന വിഷയമാകുന്നത്. കാലപ്പഴക്കം കൊണ്ട് അഴികൾക്ക് തുരുമ്പ് പിടിച്ചിരുന്നോ അതോ മറ്റെന്തെങ്കിലും രാസവസ്തുക്കളോ ഉപകരണങ്ങളോ ഉപയോഗിച്ച് അഴികളുടെ ബലം കുറച്ചതിന് ശേഷമാണോ മുറിച്ചത്? ഗോവിന്ദച്ചാമി ഉപയോഗിച്ച ഉപകരണങ്ങൾ എന്തായിരുന്നു? ഇവ എങ്ങനെയാണ് ജയിലിനുള്ളിൽ എത്തിച്ചതെന്നും എവിടെയാണ് ഒളിപ്പിച്ചതെന്നും വ്യക്തമല്ല. ജയിലിന്റെ സാധാരണ പരിശോധനകളിൽ ഇത് കണ്ടെത്താൻ കഴിയാഞ്ഞത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കാം. മുറിച്ചതിന്റെ അടയാളങ്ങൾ പുറത്തുനിന്ന് കാണാതിരിക്കാൻ തുണികൊണ്ട് കെട്ടിവെച്ചതായും ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് ഇയാളുടെ സൂക്ഷ്മതയും മുന്നൊരുക്കവും വ്യക്തമാക്കുന്നുണ്ട്. ഓരോ ചെറിയ കാര്യത്തിലും ഇയാൾ ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്നതിന് ഇത് തെളിവാണ്. ഈ തുണി കൊണ്ടുള്ള കെട്ടുകൾ പോലും ജയിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എങ്ങനെയാണ്? ദിവസേനയുള്ള പരിശോധനകളോ രാത്രികാല നിരീക്ഷണങ്ങളോ കാര്യക്ഷമമായിരുന്നില്ലേ എന്ന സംശയവും ഇത് ഉയർത്തുന്നുണ്ട്. ജയിലിന്റെ മതിൽ ചാടുന്നതിനായി ഗോവിന്ദച്ചാമി ഉപയോഗിച്ച മാർഗങ്ങളും അമ്പരപ്പിക്കുന്നതാണ്. പാൽപാത്രങ്ങളും ഡ്രമ്മുകളും ഉപയോഗിച്ചാണ് ഇയാൾ മതിൽ ചാടിയതെന്നാണ് മൊഴി. ജയിലിന്റെ മതിലിന് സാധാരണയായി നല്ല ഉയരമുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ചാടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉയരം കൂട്ടാനായി ഉപയോഗിക്കുന്ന പാൽപാത്രങ്ങളും ഡ്രമ്മുകളും എങ്ങനെയാണ് ജയിലിനുള്ളിൽ ലഭ്യമാക്കിയത്? ഇവ ജയിലിന്റെ സ്റ്റോർ റൂമിൽ നിന്നോ അടുക്കളയിൽ നിന്നോ ലഭിച്ചതാണോ അതോ പുറത്തു നിന്ന് എത്തിച്ചതാണോ? ഈ വസ്തുക്കൾ ഉപയോഗിച്ച് മതിൽ ചാടാനുള്ള സാഹചര്യം എങ്ങനെ ലഭിച്ചു എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. മതിലിന്റെ സമീപത്തേക്ക് ഈ വസ്തുക്കൾ എത്തിക്കാനും അവ ഉപയോഗിച്ച് മതിൽ ചാടാനും ഗോവിന്ദച്ചാമിക്ക് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സമയം ലഭിച്ചത് ജയിലിന്റെ പരിമിതമായ നിരീക്ഷണ സംവിധാനങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജയിലിന്റെ ചുറ്റുമതിലിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ക്യാമറകളോ മതിയായ വെളിച്ചമോ സുരക്ഷാ ജീവനക്കാരോ ഇല്ലാതിരുന്നോ എന്നും ഇത് സംശയം ജനിപ്പിക്കുന്നുണ്ട്. ജയിൽ ചാടിയതിനു ശേഷം ഗോവിന്ദച്ചാമിക്ക് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഗുരുവായൂരിലെത്തി മോഷണം നടത്തുക എന്നതായിരുന്നു ഇയാളുടെ പ്രാഥമിക ലക്ഷ്യം. ഗുരുവായൂർ പോലുള്ള തിരക്കുള്ള ഒരു സ്ഥലത്ത് മോഷണം നടത്താൻ തിരഞ്ഞെടുക്കുന്നത് അവിടുത്തെ തിരക്ക് മുതലെടുത്ത് എളുപ്പത്തിൽ രക്ഷപ്പെടാമെന്ന് ഇയാൾ കരുതിയതിനാലാകാം. മോഷണം ചെയ്യുന്ന പണവുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാനായിരുന്നു ഇയാളുടെ പദ്ധതി.
ഇത് ഇയാളുടെ ക്രിമിനൽ സ്വഭാവത്തെയും ദീർഘദൂര പദ്ധതികളെയും എടുത്തു കാണിക്കുന്നു. എന്നാൽ ഈ പദ്ധതിക്ക് ഒരു ചെറിയ പിഴവ് സംഭവിച്ചു. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് വ്യക്തമായി അറിയാത്തത് കൊണ്ടാണ് താൻ DCC office പരിസരത്ത് എത്തിയതെന്നും ഗോവിന്ദച്ചാമി മൊഴി നൽകി. ഇത് ഇയാളുടെ പദ്ധതിയിലെ ഒരേ ഒരു പാളിച്ചയായിരിക്കാം. റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഒരു ട്രെയിൻ കയറി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കളയാൻ സാധിച്ചിരുന്നെങ്കിൽ ഇയാളെ പിടികൂടാൻ കൂടുതൽ സമയമെടുത്തേനെ. ഭാഗ്യവശാൽ ഈ ചെറിയ അറിവില്ലായ്മയാണ് ഇയാളെ അതിവേഗം കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ജയിൽ സുരക്ഷാ സംവിധാനങ്ങളിലെ ഗുരുതരമായ വീഴ്ചകളാണ് തുറന്നു കാട്ടുന്നത്. അഴികൾ മുറിക്കുന്നത് ആരുമറിയാതെ നടന്നതെങ്ങനെ? അഴികൾ മുറിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു? തുണി കൊണ്ട് കെട്ടിവെച്ച അടയാളങ്ങൾ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതെങ്ങനെ? പതിവ് പരിശോധനകൾ കാര്യക്ഷമമായിരുന്നില്ലേ? പാൽപാത്രങ്ങളും ഡ്രമ്മുകളും ജയിലിനുള്ളിൽ എങ്ങനെ ലഭ്യമായി? ഇവ മതിലിനടുത്ത് എത്തിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? ജയിലിനു ചുറ്റും മതിയായ നിരീക്ഷണ ക്യാമറകളോ സുരക്ഷാ ജീവനക്കാരോ ഉണ്ടായിരുന്നില്ലേ? രാത്രികാല നിരീക്ഷണം കാര്യക്ഷമമായിരുന്നില്ലേ? പ്രതിക്ക് ദീർഘകാലം ആസൂത്രണം ചെയ്യാനുള്ള സാഹചര്യം ജയിലിനുള്ളിൽ എങ്ങനെ ലഭിച്ചു? മറ്റു തടവുകാരുടെയോ ജയിൽ ജീവനക്കാരുടെയോ സഹായം ലഭിച്ചിരുന്നോ? ഈ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഈ സംഭവം ജയിൽ അധികാരികൾക്ക് ഒരു വലിയ പാഠമാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉടൻ തന്നെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാലഹരണപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങൾ മാറ്റിയെടുക്കുകയും ജീവനക്കാർക്ക് മതിയായ പരിശീലനം നൽകുകയും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഒരു പ്രിപ്പറേഷൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊരു പ്രിപ്പറേഷൻ പ്രതി നടത്തിയതായിട്ടാണ് പ്രാഥമികമായിട്ട് പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പോലീസ്
സാറേ, പ്രാഥമികമായി ഇതിനകത്ത് ഏതെങ്കിലും സഹായം ലഭിച്ചു എന്നുള്ളതാണോ കരുതുന്നത്? പ്രാഥമികമായിട്ടുള്ള ഒരു അസസ്മെന്റിൽ അങ്ങനെയാണോ കരുതുന്നത്?
മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള ഏതെങ്കിലും തരത്തിലേക്കുള്ള ഹെൽപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കുപ്രസിദ്ധ കുറ്റവാളി ജയിൽ ചാടിയത് പൊതുസമൂഹത്തിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. സൗമ്യ വധക്കേസിലെ പ്രതിയായതുകൊണ്ട് തന്നെ ഇയാൾ പുറത്ത് സ്വതന്ത്രനായി വിഹരിക്കുന്നത് ജനങ്ങളിൽ ഭീതി ഉണർത്തുന്ന കാര്യമാണ്. ഇയാളെ അതിവേഗം പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ കാര്യക്ഷമതയെ എടുത്തു കാണിക്കുന്നുണ്ടെങ്കിലും ജയിൽ ചാട്ടത്തിന്റെ സാഹചര്യം വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. ഈ സംഭവം ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമതയെക്കുറിച്ചും പുനർവിചിന്തനം ആവശ്യപ്പെടുന്നുണ്ട്. പ്രതികൾക്ക് ജയിലിനുള്ളിൽ നിന്നും ഇത്തരം നീക്കങ്ങൾ നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കും. ജയിലുകൾ കേവലം തടവറകൾ മാത്രമല്ല, കുറ്റവാളികളെ പരിവർത്തനം ചെയ്യാനും സാമൂഹിക ഉത്തരവാദിത്തമുള്ള പൗരന്മാരാക്കാനും ലക്ഷ്യമിടുന്ന സ്ഥാപനങ്ങൾ കൂടിയാണ്. അത്തരം ഇടങ്ങളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ആശങ്കാജനകമാണ്. ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം ജയിൽ നവീകരണത്തിന്റെ ആവശ്യകത ഊന്നി പറയുന്നുണ്ട്. പഴകിയ കെട്ടിടങ്ങളും അപര്യാപ്തമായ സുരക്ഷാ സംവിധാനങ്ങളും കാലാനുസൃതമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ജയിൽ ജീവനക്കാർക്ക് മതിയായ പരിശീലനം നൽകുകയും അവരെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാതെ സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലെയും സുരക്ഷാ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഒരു അവസരമായി ഇതിനെ കാണേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരം കുറ്റവാളികളുടെ രക്ഷപ്പെടൽ ശ്രമങ്ങൾ ഭാവിയിൽ തടയാൻ സാധിക്കൂ.